കണ്ടാ? ഇനി ഇത് അവിടെ മാച്ചിങ് ആക്കിക്കൊണ്ടിരിക്കണം. ഇതിനെ അങ്ങോട്ട് ലെവൽ ചെയ്ത് കൊടുക്ക്. തിരിച്ച് വന്നില്ല. Brake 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 brake. എങ്ങോട്ടാ പോകാൻ പോണേ? അങ്ങോട്ടാ പോണ്ടേ. അപ്പൊ പോരുത്,
ഇങ്ങോട്ടാണ്
പോര്.
നിർത്ത്. എന്നിട്ട് തിരിക്കാദ്യം, തിരിക്ക് തിരിക്ക് തിരിക്ക്. എന്നിട്ട് പതിയെ ഒന്ന് അനക്കി നോക്ക്. സ്റ്റിയറിംഗ് ഞാൻ നോക്കരുത്, ഒന്ന് അനക്കി നോക്ക് അങ്ങോട്ട് വരുമോന്ന്. കണ്ടാ? ഇനി ഈ സൈഡ് മാച്ചിങ് ആക്കി നേരെ ആക്കി വരണം. നേരെ ആക്കി കൊണ്ടുപോകണം,
ഈ റോഡെന്ന് വിചാരിച്ചല്ലേ.
ആ അത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അപ്പൊ അങ്ങോട്ട് തിരിയാന്ന് വെച്ചു.
നേരെ ആക്കി. ഓക്കെ ആണോ? ഇനി പോട്ടെ, അവരെ ഒന്നും മൈൻഡ് ചെയ്യണ്ട.
ഹോണടി, ഒന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടാ.
ആക്സിലേറ്റർ കൊടുത്തു
അതൊന്നും എടുത്ത് മനസ്സിൽ വെക്കണ്ട, അതെല്ലാം ഹോൺ അടിച്ചോട്ടോ, ഒരു കുഴപ്പമില്ല.
ആ ആക്റ്റീവയൊക്കെ നോക്കി പോക്കോ. ഒരുപാട് പ്രഷറൊന്നും എടുക്കാവേ, പോട്ടെ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഓണാക്കി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ആ അത് റൈറ്റാ. ആ ഒരു ഇത്തിരി സൈഡ് ഒതുങ്ങിക്കേ, ഇച്ചിരൂടെ മുന്നോട്ട് പോട്ടെ, ഇച്ചിരൂടെ മുന്നോട്ട് പോട്ടെ. ആ മതി, ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിക്കേ പതിയെ. പേടിക്കാതിരിക്കാനാണ് ഞാൻ അവിടെ നിർത്തിയത്. അത്രയും പേരെ കാണുമ്പോൾ ഷോക്കാവരുത്. ഇനി പോട്ടെ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഇത്ര നേ ഇത്ര നേരമില്ല ശംഭു, ശംഭുവേ, ഇത്ര നേരം ആരും you turn എടുക്കാനോ ഒന്നിനും ഇല്ലായിരുന്നു.
ആ ആ ഇല്ലായിരുന്നു, ആരുമില്ലായിരുന്നു.
നമ്മൾ കയറി കഴിഞ്ഞപ്പോ എത്ര പേര് ഒന്ന് നോക്കിയാലേ
ഒന്നുകൂടെ പതിയെ പോണേ, ഒരുപാട് സ്പീഡ് എടുക്കല്ലേ. ഒന്ന് സ്ലോ ചെയ്ത് ആ ലോറിയെ കൂടെ നമുക്ക് കടത്തി വിടാവേ. ദേ ഇവിടെ ഇങ്ങോട്ട് ഒതുങ്ങിക്കുക. പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വരണേ, നിർത്തരുത്. ഇത്തിരി കൂടെ. ആ മതി, അവിടെ നിൽക്കട്ടെ. ബ്രേക്ക് ചെയ്ത് ആ ലോറിയും കൂടെ പോയിക്കോട്ടെ. അപ്പൊ ഫ്രീ ആയിട്ടിരിക്കും. പോകരുതേ, പോകരുത്. ദേ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങോട്ട് നോക്ക്, മുന്നിൽ എന്തുവാന്ന് കണ്ടല്ലോ. അപ്പൊ ബാക്കിൽ നോക്കിയിട്ട് നീക്കാൻ നോക്കി എന്തോ പറ്റും. ഇതാ ഞാൻ അവിടെ വെച്ച് പറഞ്ഞ, എപ്പോഴും പുറകിലത്തെ വിഷ്വൽ എടുത്തിട്ടല്ല പോകേണ്ടത്. മുന്നിൽ കണ്ട ഇങ്ങനെ ഒരു തടസ്സം ഉള്ളപ്പോൾ നമുക്ക് നീങ്ങാൻ പറ്റുമോ? നീങ്ങി എന്ത് പറ്റും? അപ്പൊ ആദ്യം അതേന്ന് ഒഴിവാക്കേണ്ടി വരും. അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും? നീങ്ങരുത്, അങ്ങോട്ടും തിരിച്ച് തിരിക്കുക. കണ്ടാ? ഇപ്പൊ ഉറപ്പുണ്ട് വണ്ടി നീങ്ങിയാ ഇങ്ങോട്ടേ മാറത്തുള്ളൂ, ശരിയല്ലേ? ഇനി ബാക്കിൽ ഫ്രീ ആവുമ്പോ നീങ്ങിക്കോ. ആ ഇനി മുന്നോട്ട് നോക്ക്. ഇവിടുന്ന് മാറിയെന്ന് തോന്നിയാ നേരെയാക്ക്. ഓക്കെ ആണോ? ആ അത് കൂടുതലാ തിരിച്ചത്. ആ പമ്പരം പോലെ അതേൽ കറക്കാൻ നോക്കരുത്. എങ്ങോട്ട് പോണോ അങ്ങോട്ട് മാറുന്നുണ്ടോ എന്ന് മാത്രം ഫീൽ ചെയ്യും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ആ വേഗത കുറയ്ക്കും വണ്ടിയുടെ. ഓക്കെ ആണോ?
ഓക്കെ.
നമുക്കിപ്പോൾ കയറാൻ പോകുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ എത്തണം നമ്മുടെ വണ്ടി അങ്ങോട്ടേക്ക്. അപ്പം നിന്ന് നിന്ന് പോയാൽ മതി, ഉരുണ്ട് ഓടി പെട്ടെന്ന് കയറി ചെല്ലണ്ട. സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ചരിച്ച് ചരിച്ച് കൊണ്ടുപോവാ. ഒന്ന് നിർത്തിക്കേച്ചാ, നിർത്ത്. എന്നിട്ട് നോക്കേണ്ടത് ഇവിടെയാ, ഈ സ്ഥലമാണ് അങ്ങോട്ട് വരേണ്ടത്. അങ്ങോട്ട് തിരിഞ്ഞ് നോക്കരുത് കേട്ടാ. കുറച്ച് മുന്നോട്ട് കയറട്ടെ. അപ്പൊ ഈ സ്ഥലം ചരിയുന്നുണ്ടോ നോക്കില്ല.
വണ്ടി വണ്ടി
നിർത്ത് നിർത്ത്.
ബ്രേക്ക് ഔട്ട്.
ഈ സ്ഥലം ഇനി ചരിയണം അങ്ങോട്ട്. നോക്കാം, അവിടുന്ന് വണ്ടി ഇല്ലല്ലോ, പോട്ടെ. ആ അങ്ങനെ ആ അത് തന്നെ. നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, ഒന്ന് ബ്രേക്ക് ചെയ്യ്. ആ വീണ്ടും പോട്ടെ. ഓക്കെ ആണോ?
ഓക്കെ.
ഇനി ദേ ദേ സ്ലോ ചെയ്തു സ്ലോ ചെയ്ത് സ്ലോ ചെയ്തു. ഈ വണ്ടി നിവർന്നു വരും, നീങ്ങട്ടെ, ഇച്ചിരി കൂടെ നീങ്ങട്ടെ. ഇവിടെ നിവർന്നു വരും, ഇവിടെ നീങ്ങട്ടെ. ആ ബസ്സായിട്ട് ഒന്നും നോക്കണ്ട, അത് ഇവിടെ മാത്രം നേരെയായാ ആയട്ടെ മതി. ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യ്. ബ്രേക്കേ തന്നെ കാല് വെച്ചു. ദേ ഈ ഭാഗം തിരിഞ്ഞാ ലെഫ്റ്റിലെത്തണം. ദേ അവിടെ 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 വട്ടം കറക്കരുത്, അങ്ങോട്ട് എത്തി നോക്കരുത്. ദേ ഈ ഭാഗം ദേ നോക്ക്, വന്നിട്ടില്ല, ആ വന്നിട്ടില്ല. അത് തന്നെ അവിടെ മാച്ചിങ് ആവുമ്പോൾ നേരെയാക്കി എടുക്ക്. ഓക്കെ ആണോ?
ഉം.
ആ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോഴാ പ്രശ്നം. നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ഈ സൈഡ് കണ്ട വണ്ടിയുടെ ഈ സൈഡ് നമുക്ക് പോകേണ്ട വശത്ത് എത്തിക്കണം.
ഉം.
അപ്പോൾ അതിന് ചിലപ്പോൾ കൂടുതൽ തിരിക്കേണ്ടി വരും, ചിലപ്പോൾ കുറവ് തിരിച്ചാൽ മതി. ബ്രേക്കിൽ സമയമെടുത്തേ അതെല്ലാം ചെയ്യാവുള്ളൂ. പോട്ടെ,
ഇതിപ്പോ നമ്മൾ തമിഴ്നാടിന്റെ ബോർഡിൽ കയറിയാ?
ഇല്ല
കയറിയില്ല കയറിയില്ല.
കയറിയില്ല. അല്ല, ബസ് പാസ് ചെയ്തോണ്ട് ഞാൻ ചോദിച്ചാ.
കുറച്ചുകൂടെ പോയാലുണ്ട്.
ബസ് ഇവിടം വരെ ഈ കാഞ്ഞിരംകുളം ഇവിടെയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ബസ്സുണ്ട്.
ബസ് ഉണ്ടല്ലോ. ആ ഞാൻ
ഇനി റോഡിന്റെ കണ്ടീഷൻ കണ്ട ഇറക്കമാണ്. അപ്പം നമ്മൾ കൊടുക്കാതെ വേഗത വരും, അത്രയും ചവിട്ടണ്ട.
ഉം.
വണ്ടിയെ വിട്ടുകൊടുത്തു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ ബ്രേക്കിൽ അതിനെ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ മതി.
ഉം.
ഇനി നമുക്ക് കയറേണ്ടത് ആ റൈറ്റിലെ റോഡിലേക്കാണ് കേട്ടാ.
ഉം.
അത് ലെഫ്റ്റ് നോക്കി കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറിക്കോണം.
ഉം.
കണ്ട അത്ര ഏരിയ അവിടെ കിടപ്പുണ്ട്, അതിനനുസരിച്ച് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് കയറിപ്പോയാൽ മതി.
ഉം.
ആ എന്നിട്ട് ഈ സൈഡിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരികയും വേണം. വന്നിട്ടില്ല. ആ അങ്ങനെ തന്നെ, അത് തന്നെ. ഓക്കെയാണ്, പോട്ടെ.
ഉം.
ഇതേ ലാഘവത്തോടു കൂടി അവിടെയും തിരിച്ചു വരാമായിരുന്നു. ഒരുപാട് ടെൻഷൻ ആവാൻ തുടങ്ങിയോണ്ടാ. വണ്ടി ഇല്ലെന്ന് കണ്ടപ്പോൾ ഇപ്പൊ ഫ്രീ ആയിട്ട് ചെയ്തില്ലേ?
ഉം.
അപ്പൊ ചെയ്യാൻ അറിയാൻ മേലാണ്ടാണോ പേടിച്ചിട്ടാണോ?
പേടി.
അത്രേ ഉള്ളൂ. പേടിച്ചാ ഒന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി പറക്കുക, തൊണ്ണൂറ് നൂറ് തൊണ്ണൂറ് നൂറ്. പോട്ടെ, ഞാൻ ചുമ്മാ പറഞ്ഞത്.
എത്ര? ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ.
ഞാൻ പറഞ്ഞത് കേട്ട് പേടിക്കൊന്നും വേണ്ട. സ്വയം അങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ പോയിക്കോ, ഒരു തടസ്സവും ഇല്ല. പോകാന്നേ ഉറപ്പുണ്ടെങ്കിൽ പോയിക്കോ, എനിക്കൊരു കുഴപ്പവും ഇല്ല. എപ്പോ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു അപ്പൊ വേഗത കുറയ്ക്കാൻ തയ്യാറായിക്കോണം. അല്ലാതെ നിയന്ത്രണം വിട്ടുപോയിട്ട് പിന്നെ നിയന്ത്ര ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അപ്പൊ എന്റെ കയ്യിൽ ഇത് നിൽക്കുന്നില്ല എന്ന് തോന്നിയാൽ അതിനനുസരിച്ച് വണ്ടിയുടെ വേഗത കുറച്ചോളും. ഞാൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് വരാതെ ഇങ്ങനെ വെട്ടുന്ന പോലെ തോന്നുന്ന എന്തെങ്കിലും ചെയ്താൽ അപ്പൊ വേഗത കുറച്ചോണം വണ്ടിയുടെ.
ശംഭുവേ, വണ്ടി ഏതാണിത്?
ആ വണ്ടി fortuner ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
വണ്ടി ഓടിക്കാൻ പേടിയാന്നാ പറഞ്ഞ.
ആ
പക്ഷെ നൂറിൽ താഴെ വണ്ടി വന്നിട്ടില്ല.
സ്ഥലം എവിടെയാണ്?
ചുമ്മാ പറഞ്ഞ കേട്ടാ, അതിട്ട് നോക്കരുത് ഉടനെ.
സ്ഥലം സ്ഥലം എവിടെയാണ്?
സ്ഥലം thiruvananthapuram മാണ്.
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടാ എട്ട് വർഷമായി.
എട്ട് വർഷമായി.
പേടിയുണ്ടോ ഇപ്പൊ ഓടിക്കാനായിട്ട്?
ഇപ്പൊ പേടിയൊന്നുമില്ല. ഇപ്പൊ പേടിയുണ്ടോ?
ഉണ്ടോ?
ഇല്ല.
ഇല്ല.
കുഴപ്പമില്ല. ഇപ്പൊ ഈ റോഡിൽ പേടിയില്ല.
ആ,
ഇത് ആ.
ഇനി എതിരെ ആരെങ്കിലും വരുന്ന റോഡിൽ കയറുമ്പോഴാണ് ഞങ്ങൾക്ക് പേടിയുണ്ടോന്ന് അറിയേണ്ടത്.
പുറകെ ഒരാളിരിപ്പുണ്ട് പേടിച്ച്.
ഇത്
അല്ല, ഇത്ര നേരം ഞങ്ങൾ സർവീസ് ചെയ്ത് കണ്ടില്ല എന്താണ് വിചാരിച്ചിരിക്കുന്നത് ഇപ്പൊ?
കൊള്ളായിരുന്നു, കൊള്ളാം. ഞങ്ങളെ സർവീസ് കണ്ടായിരുന്നല്ലോ, കണ്ടുകൊണ്ടാണല്ലോ നിങ്ങളെ വിളിച്ചത്.
കഴിഞ്ഞ കഴിഞ്ഞ വെക്കേഷൻ വന്നപ്പോൾ ഞങ്ങൾ വിളിച്ചായിരുന്നു, പക്ഷെ
അപ്പൊ ഇപ്പം
ആണോ?
കിട്ടിയില്ല.
പക്ഷെ വിളി കിട്ടാത്തതല്ല, പിന്നെ കംപ്ലീറ്റ് ബിസി ആയിരുന്നു.
ആ റൈറ്റിലെ വിഷ്വൽ എടുക്കരുത്.
ബിസി ആയിരുന്നല്ല.
ആ
ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടോ ഇല്ലേ, ലെഫ്റ്റിൽ സ്പേസ് എടുക്കണം, അത് മാത്രം തീരുമാനിക്കണം.
അല്ല, ഇപ്പൊ എങ്ങനെ, ഇപ്പൊ ഞങ്ങൾ പോയാൽ തന്നെയാലും ഒന്ന് ഓടിപ്പിച്ചോണ്ട് പോവാന്നുള്ള കോൺഫിഡൻസ് ആയിട്ടാ?
ഈ കട കറക്റ്റ് ഉള്ളിലാ, എനിക്ക് എന്ത് സ്ഥലം വേണം, ഇത്രയും
ഉണ്ട്. കാരണം ഇവിടെ കൊടുക്കാനുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
ആ
അവിടെ ഒരു പ്രശ്നമല്ല.
മാത്രം ഒന്ന്
ഇല്ല.
അവിടെ കാരണം സിംഗിൾ ലൈൻ ആയതുകൊണ്ട് പ്രശ്നമല്ല,
ആലോചിക്കുക, അത് മാത്രം എടുക്കാൻ പോവുക. അല്ലാതെ റൈറ്റിനെ പറ്റി ആലോചിക്കരുത് കേട്ടാ.
ആ
ഓടിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ഭയങ്കര പേടിയായിരുന്നു.
തിരിയുമ്പോഴും അങ്ങനെ തന്നെയാ.
ഇപ്പം എനിക്ക് കണ്ടിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഓടിക്കുന്നതായിട്ട് തോന്നുന്നു.
പോട്ടെ.
നമ്മുടെ പ്രോപ്പർ സ്ഥലം എവിടെയാണ്?
ട്രിവാൻഡ്രം മണക്കാട് കല്ലാട്ടുമുക്ക്.
മണക്കാട്. നമ്മളെ വൈഫ് ലൈസൻസ് എടുത്തിട്ട്
എട്ട് വർഷമായി.
ആ അല്ലേ, ഓ ആ അത് തന്നെ പോട്ടെ.
എട്ട് വർഷമായി. ആദ്യം പേടിയല്ലായിരുന്നു ഒരുപാട്?
ആ പേടിയാ, മെയിൻ പ്രശ്നം പേടിയാ.
അത് ആ ആദ്യത്തെ കൈ വന്നില്ലേ, ആ പിടിച്ചേക്ക.
ഇപ്പൊ ഉണ്ടോ പേടി?
ആ ഉണ്ട്, പോട്ടെ.
നോക്കിക്കേ.
ഇപ്പം ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഉം. എനിക്ക് ചെറിയ സ്റ്റാർട്ടിങ്ങിൽ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല കോൺഫിഡൻസ് ആയിട്ട് ഓടിക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ കുറച്ചുകൂടെ ഒന്ന് ഈ ഡബിൾ റോഡ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്ന് ഓടിക്കണം.
റെഡിയാക്കാം. നമുക്കിനി ചെറിയ റോഡിലെല്ലാം ഒന്ന് കയറി നോക്കാം. പേടിയുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല.
ഇല്ല. ഇനി ആ ചരിഞ്ഞിരിക്കുന്ന ഒന്ന് നേരെ ഇരുന്നേ. ആ ഓക്കെ, ചരിഞ്ഞിങ്ങോട്ട് വരരുത് കേട്ടോ.
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? ഉറപ്പാണ്.
ഉറപ്പാണ്.
എനിക്കായിട്ട് ഓടിച്ചു വരാൻ വേണ്ടി.
ആ.
ആ ശംഭു ഇറങ്ങി പുറകോട്ടിരിക്കാനാണോ?
ഏ പിന്നെ അല്ല അല്ല, ഞാൻ ആ ഡബിൾ റോഡൊന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടാ, തിരിക്കാന്ന് വിചാരിച്ചാ.
മറ്റേ ആ ചെറിയ ആ ഇടി ഇടുങ്ങിയ സ്ഥലം.
എതിരെ വണ്ടികൾ വരുമ്പോളേ പേടിക്കുമെന്ന് അറിയണമല്ലോ.
ആ പേടിയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഇരുന്നൂറ് രൂപയുടെ പത്രത്തിനും കൂടെ എഴുതി മേടിക്കാം.
അതൊക്കെ പറഞ്ഞു
അതുപോലെ പേടിയില്ല എന്നുള്ള.
പേടിയില്ലാന്ന് മുതിരപ്പത്രത്തിൽ
ആ അത് തന്നെ.
ആണോ? ഇപ്പൊ കുറച്ചുകൂടെ വൈഡായിട്ടാണോ കാണുന്നത്?
ഓക്കെ. ആ, ഇങ്ങോട്ട്.
കുറച്ചുകൂടെ നിയറാക്കി ഈ സ്ഥലത്തേക്ക്. ആയാ നേരെയാക്കി വെക്ക്.
ആ.
ഇനി തിരിക്കാൻ വളയ്ക്കാൻ ചെയ്യരുത്.
ആ.
പയ്യൊന്ന് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. നമ്മളാ മഞ്ഞക്കുറ്റിയാ ടാർഗറ്റ് ചെയ്തത്, ഇനി വളയ്ക്കരുത്.
അതെ. ആ.
ബ്രേക്ക് ചെയ്യ്. ഒരു ഇത്തിരിയൂടെ മുന്നോട്ട് കയറ്റി വെക്ക്. ഒന്ന് നിർത്ത് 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 നിർത്ത്. നോക്കിക്ക് എന്ത് സ്പേസ് ഉണ്ടെന്ന് നോക്കിക്കേ.
ഉം.
തട്ടാതെ ഇറങ്ങി പോകുന്ന എങ്ങനെയാന്ന് പിടി കിട്ടിയാ?
മനസ്സിലായി.
ഏ ഒരു പുറത്തൊരു കുഴി കിടന്നാൽ അതിലിറങ്ങാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും വണ്ടിയെ.
ആ.
കുറച്ച് സമയം കൂടുതൽ എടുക്കണമെന്നേ ഉള്ളൂ ഇത് നോക്കി ഒന്ന് എയിം ചെയ്യാനായിട്ട്. പോട്ടെ, അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ ഒരു സേഫ്റ്റിക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. പോട്ടെ.
കണ്ട, അത് പറയാൻ വേണ്ടി രണ്ടാമതും കൂടെ ബ്രേക്ക് ചവിട്ടി തന്നല്ലേ നമ്മൾ മൂവ് ചെയ്ത വണ്ടിയാ, രണ്ടാമത് ബ്രേക്ക് ചവിട്ടി നിർത്തി തന്നു.
ആ ഞാൻ ഇപ്പൊ ഒരു കുഴപ്പമേ ഉള്ളൂ, ഇൻഡിക്കേറ്റർ ഒന്ന് മാറിപ്പോവും.
ലെഫ്റ്റും റൈറ്റും.
ലെഫ്റ്റ് റൈറ്റ് മാറിപ്പോ.
ആ ലെഫ്റ്റും റൈറ്റും മാറിപ്പോവും. ഇനി ഞാൻ അതിനെന്തോ അറബിയിൽ എന്തോ ഒക്കെയാ പറയുന്നത്, ഇനി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞങ്ങളാ അല്ലല്ല അറബ്
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, അവർ വേറൊരു ഐഡിയ പറഞ്ഞുതരാം.
ആ ആ തിരിച്ചു പറയണം.
നിനക്ക് ലെഫ്റ്റ്, ആ തിരിച്ച് പറഞ്ഞു നോക്കിക്ക.
ആ അതൊന്ന് പരീക്ഷിക്കും.
നിനക്ക് ലെഫ്റ്റ് ആണ് പോയതെങ്കിൽ നീ റൈറ്റ് എന്ന് പറഞ്ഞു നോക്കിക്ക. നോക്കട്ടെ, അത് കറക്റ്റ് ആവുമോ നോക്കാം.
അവിടെ റൈറ്റിലൊന്ന് ഒതുക്കി നിർത്തിക്കാൻ വേണ്ടി. ആ സക്സസ് സക്സസ്, അത് ഓക്കെ.
കറക്റ്റ് ആണ് കേട്ടാ, കറക്റ്റ് കറക്റ്റ്. ഓക്കെ, ലെഫ്റ്റ് അല്ലേ?
ആ ഇനി ആ ഇനി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ആ ഓക്കെ, ഇനി അത് ഓഫ് ചെയ്തോ. ഇപ്പൊ ടെക്നിക്ക് പിടി കിട്ടി.
ആ, ഇതേ ഉള്ളു. തിരി
തിരിച്ചു പറഞ്ഞാൽ മതി. ഞാൻ യാ അത് മറന്നു പോരുതേ കേട്ടാ, തിരിച്ചേ പറയാവുള്ളൂ.
ഇല്ലില്ല.
ഇൻഡിക്കേറ്റർ തിരിച്ച് പറഞ്ഞാൽ മതി, ഓക്കെ ആവും.
കേക്ക് ലെഫ്റ്റ് പോണേ റൈറ്റ് പറയണം, റൈറ്റ് പോണേ ലെഫ്റ്റ് പറഞ്ഞോണം. ആ നിക്കട്ടെ, വീണ്ടും അങ്ങനെ വൈകിയ ആ നിക്കട്ടെ. പുറക്കേല്ലേ? അയ്യോ അത് ഒമ്പതല്ലായിരുന്നു കേട്ടാ, വേറെ ഏതോ സംഖ്യയാ. ഇത്തിരി കൂടെ കയറി കയറി നിൽക്കേ.
ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന്.
ആ അത് തന്നെ, പോട്ടെ പോട്ടെ. ഇതാ ഇത്തിരി ലെഫ്റ്റ് ഒതുങ്ങി വാ. പോട്ടെ, നമ്മുടെ സിഗ്നലായി. ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് വാ, തിരിക്ക്. ആ അത് തന്നെ. റൈറ്റിലേക്ക് നോക്കരുത്, ദേ ലെഫ്റ്റ് സൈഡാ നോക്കണ്ട കണ്ടാ.
ഉം.
ഇവിടം തിരിഞ്ഞ് അവിടെ വരുന്നതനുസരിച്ച് നേരെയാക്കി വാ. നേരെയാക്കിയില്ല. ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, ബ്രേക്ക് ചെയ്ത് തന്നെ വാ. എന്നിട്ട് തിരിച്ച് തിരിച്ചെടുക്ക്. തിരിഞ്ഞിട്ടില്ല തിരിഞ്ഞിട്ടില്ല തിരിഞ്ഞില്ല. ആ അങ്ങനെ നേരെയാക്ക്, നേരെയാട്ടെ. ആ സാർ പോട്ടെ. റൈറ്റിലേക്ക് ശ്രദ്ധിക്കരുത്, ലെഫ്റ്റിലേക്ക് ശ്രദ്ധ കൊടുക്കണ്ട കേട്ടാ.
ഉം.
പോട്ടെ. ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി അകന്നു പോകരുത്, ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങരുത്. എല്ലാ വളവ് വരുമ്പോഴും ബ്രേക്കിൽ ഒന്ന് കാല് വെച്ച് സപ്പോർട്ട് ചെയ്ത് തിരിഞ്ഞു പോവാം. ആ അതെ, അങ്ങനെ തന്നെ. ആ അത് തന്നെ. റൈറ്റിലേക്ക് നോക്കി പേടിക്കരുതേ.
ഉം.
കാല് ബ്രേക്ക് കൊണ്ടുവന്നിട്ട് ലെഫ്റ്റ് സൈഡ് നോക്കി തിരിച്ച് എടുക്ക് വണ്ടിയെ. ആ തന്നെ പോട്ടെ. ഞാനിത് വീണ്ടും വീണ്ടും പറഞ്ഞെന്തിനാ അറിയാം, ഇത്ര നേരം ഓടിച്ച പോലത്തെ റോഡല്ല.
ഉം.
അവിടുന്ന് എന്തെങ്കിലും വലിയ വണ്ടി കണ്ടാൽ പേടിക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധ ഇങ്ങോട്ടേ കൊടുക്കാവുള്ളൂ കേട്ടാ.
ഉം.
ഇവിടെ സ്ഥലമുള്ളത്രയും കാലം അവിടെ വരുന്നവനെ പേടിക്കരുത്. ആള് വേറെയാണ് കേട്ടാ കേട്ടാ.
ആ
ആ ഇക്കാ വെറുതെ പേടിച്ചതാ, ഒരാവശ്യമില്ലായിരുന്നു സത്യത്തിൽ ഞങ്ങളെ വിളിച്ചോണ്ട് വരണ്ടായിട്ട്.
ഒരാവശ്യമില്ലായിരുന്നല്ലോ.
അപ്പുറത്തേക്ക് ഒരു കാഴ്ച എടുക്കണ്ട, അത് ഈ കാണുന്ന കാഴ്ചക്കനുസരിച്ച് നമ്മുടെ വണ്ടിയെ കൊണ്ടുപോയാൽ മതി. നോക്ക്, ആ അവിടെ സ്പീഡ് കൊടുക്കാതെ നോക്കിയാൽ മതി. കാരണം മറവാ, മറവുള്ള ഒരിടത്തും വണ്ടിക്ക് വേഗത കൊടുക്കരുത് ഒരുപാട്. പോട്ടെ.
വേഗത കുറയ്ക്കത്തിരി. കുഴിയാ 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 കുഴിയാ.
ഓ,
ഞാനത് പറഞ്ഞില്ലായിരുന്നാ? പോട്ടെ. അപ്പൊ ആ ലോറിയിലൊന്ന് ശ്രദ്ധ പോയി. ഒരുപാട് വേഗത കൊടുക്കരുത്, കാരണം റോഡ് ചെറുതാണ്, വണ്ടി വലുതാണ്. ലെഫ്റ്റ് സൈഡ് നോക്കി കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കോ.
ഒരുപാടല്ല.
നോക്കി ആ വണ്ടിക്ക് വേണ്ട സ്പേസ് എടുത്ത് കൊണ്ടുപോകും. അങ്ങോട്ട് മാറണം. മാറിയില്ല, മാറിയില്ല. ആ തന്നെ. ആ മറവ് കണ്ടിട്ട് എത്തി നോക്കാൻ പോകരുത്. ഇത് ഈ ലെഫ്റ്റ് സൈഡ് നമുക്ക് കാണാം, കണ്ട?
ഉം.
അതിനനുസരിച്ച് ഈ വണ്ടിയെ കൊണ്ടുപോയിക്കോണം. അത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരും വഴി, കണ്ടാ?
ഉം.
വാ, പമ്പുണ്ടൊന്ന് സ്ലോ ചെയ്യിക്കോ, ബ്രേക്കിലോ. ആ അതെ, നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് വാ. ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കണം, അവന് കടന്നു പോകാൻ. അത് തന്നെ. അങ്ങോട്ട് മാറണം. അത്ര ആക്സിലേറ്റർ വേണ്ട. സോ സ്ലോ ചെയ്തു വാ. പയ്യെ. എങ്ങോട്ടയ്യാ?
ലെഫ്റ്റ്.
ആണോ? ആ വഴി അറിയാമല്ലോ പറഞ്ഞ പോലെ. വാ, തിരിഞ്ഞ് തിരിഞ്ഞു വാ, തിരിഞ്ഞ് തിരിഞ്ഞ് വാ. ലെഫ്റ്റ് സൈഡിൽ വരുന്നത് വരെ അങ്ങനെ ബ്രേക്കിൽ തന്നെ നേരെയാക്കി എടുക്ക്. നേരെ ആയില്ല, ആയില്ല. ആ ബ്രേക്കിൽ തന്നെ കൺട്രോൾ ചെയ്യും. ഓട്ടോറിക്ഷ ഉണ്ടാ മാറണം. ബ്രേക്കിൽ വാ, സ്ലോ ചെയ്യും, നിർത്ത് പയ്യോ. കാരണം ഈ വണ്ടിയുണ്ട്. ആ ഇതിനെ ഒഴിവാക്ക്. ഒഴിവായില്ല. ഇനി ഇങ്ങോട്ട് വാ, എളുപ്പം വാ. ആ നേരെയാക്ക്, ബ്രേക്ക് ചെയ്യും. എന്നിട്ട് നിക്കട്ടെ നിക്കട്ടെ. ആ ഇനി മാറിപ്പോട്ടെ.
ആ അത് തന്നെ. ഓണെല്ലാം അടിക്കും പുറകെ കിടന്ന്, അതൊന്നും ആലോചിക്കണ്ട കേട്ടാ.
ആ മുന്നിൽ വരുന്ന എല്ലാത്തിനും വേണ്ടി കുറച്ച് കൂടുതൽ സമയം എടുത്തോണം കേട്ടാ. അവിടെ ഓട്ടോ ഒരുപാട് റോഡിലേക്കായിരുന്നു കിടന്നത്. ഒന്ന് ബ്രേക്കിൽ വാ.
ബാക്കിലുള്ളത് വന്ന് അടിച്ചോട്ടെ, നമ്മളും അവന്മാരും ഇതുപോലെയൊക്കെ തന്നെ കഷ്ടപ്പെട്ട്
പിന്നെ
അതേ നോക്കിയ
തന്നെ.
ആ
വണ്ടി എങ്ങോട്ടാ പോണേ? അപ്പോൾ ഓടാൻ നോക്കരുത്, കൂടുതൽ കുറച്ചുകൂടെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് നിയന്ത്രിച്ചോണം. സൈഡിലേക്ക് വരണ്ട.
അവിടുന്ന് ലെഫ്റ്റ് കയറിയാ റൈറ്റ് കയറാവുള്ളൂ ശംഭു.
എങ്ങനെ എങ്ങനെ
ലെഫ്റ്റ് കയറിയിട്ട് റൈറ്റ് കയറാവുള്ളൂ. റൈറ്റ് പോ
അല്ല അല്ലല്ല, ലെഫ്റ്റ് അല്ല, അങ്ങനെ നേരെ തന്നെ പോയിട്ട് റൈറ്റ് അങ്ങ് ഇറങ്ങണം.
നേരെ
ഇറങ്ങാവാ?
പറയാം, അങ്ങനെ ഇറങ്ങാം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇത്.
സർവീസ് റോഡിൽ തന്നെയാ പോകേണ്ടത്.
ആ വണ്ടികൾ കയറി പോകുന്നുണ്ടോ
ആ
ആ ആ നേരെ അങ്ങോട്ട് തന്നെയാ പോകേണ്ടത്.
അങ്ങോ ലെഫ്റ്റിലോട്ടല്ല, നേരെ അങ്ങോട്ട് കണ്ടോ ഒരു ജീപ്പ് പോണുണ്ടോ, അങ്ങോട്ട് തന്നെ പോകണം.
ആ ഓക്കെ. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഹൈവേ ആയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ വിട്ട് പറഞ്ഞ് വരും. കാരണം അതർ സ്റ്റേറ്റിൽ നിന്നും അതർ ഡിസ്ട്രിക്റ്റിൽ
പോട്ടെ,
ആ ആ ആ
നിന്നും വരുന്നവർക്ക് ഇവിടുത്തെ ഒരു ചേഞ്ച് അറിയത്തില്ല.
ഇങ്ങനെ നേരെ നേരെ. ശരിയാ, ഞാൻ ഒരു ദിവസം ഈ ടോള് കട്ട് ചെയ്ത് വന്ന് ഇവിടെ ഞാൻ ഒന്ന് ബ്ലോക്ക് ആക്കിയായിരുന്നു. നേരെ സ്ലോ ചെയ്ത് തന്നെ.
ശംഭു ലെഫ്റ്റ് കയറിയിട്ട് പോയാൽ മതിയേ.
ആ പയ്യെ ലെഫ്റ്റ് എടുത്ത് ലെഫ്റ്റ് എടുത്ത് വാ.
ലെഫ്റ്റ് ലെഫ്റ്റ് കയറിയേ പോവുള്ളേ.
ലെഫ്റ്റ് പോകാം, ഇങ്ങനെ പോകാം,
ആ ലെഫ്റ്റ് കയറിയേ പോവുള്ളൂ ശംഭു.
എങ്ങനെ?
ഇങ്ങനെ
ഈ ഈ ലെഫ്റ്റ് കയറിയ
അല്ല അല്ല അല്ല, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ.
അങ്ങനെ പോവാം, അങ്ങനെ.
പോട്ടെ
ആ അതോ
നേരെ.
പോട്ടെ, ഇതാ പോട്ടെ പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ.
വണ്ടി കണ്ടോ അവിടെ പോകുന്നത്? പോട്ടെ പോട്ടെ,
അങ്ങോട്ട് പോയ ടോളാണ്. നേരെ ആണ്, ഇല്ലെന്നേ.
അല്ലല്ല, ടോളിന് മുന്നേ കട്ട് ചെയ്യും.
ഒരു യു ടേൺ ഉണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട്.
നേരെ
ആ കുഴപ്പമില്ല, ഇനി
ഇത്
നേരെ. ഇവിടെ ഇങ്ങനെയാ.
അല്ല ശംഭു, അങ്ങനെയാണ് കയറേണ്ടത്.
അല്ല കേറണ്ട, അങ്ങനെയാ.
അല്ലല്ല, ഇവിടെ ഇങ്ങനെയാണ് പോകുന്നത്.
ഇവിടെ ഇങ്ങനെയാണ്.
ആണല്ലേ?
ആ ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്.
ആ
അതല്ലേ പറയുന്നത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആവുന്നു. ഇവിടെ ഇങ്ങനെയാണ്.
ആ, എന്താ അറിയാ, ഇതിനു മുമ്പ് വന്നപ്പോഴേ ഇവിടെ മൊത്തം ബ്ലോക്കായി കിടപ്പുണ്ടായിരുന്നു.
ഇല്ലതേ, അത് കണ്ട
അത് ഈ പ്രശ്നമാണ്.
ഉം.
അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ മേളി കണ്ട ടേൺ റൈറ്റ്.
അവിടം വരെ ഉള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഇതില്ല.
അവിടം വരെ ഓടിക്കാം.
ആ വണ്ടി തിരിയുന്നിടത്ത് തിരിഞ്ഞിറങ്ങിക്കോളും.
പിന്നെ ഇനി സർവീസ് റോഡിലോട്ട് കയറണം.
അതെ, സ്ലോ ചെയ്തോ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്.
സർവീസ് റോഡിൽ കയറുമ്പോഴുള്ള രസം എന്താ അറിയാവാ?
ഇവിടുന്ന് എങ്ങോട്ടേക്കാ പോണ്ടേ?
ആ സാർ സാർ
റൈറ്റ് റൈറ്റ്, ആ സർവീസ് റോഡല്ല, റൈറ്റ് അത് അവൾക്കറിയാം.
ആ റൈറ്റ്. ഇവിടെ നടുക്ക് കയറിയിട്ട് പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, ബ്രേക്ക് ചെയ്ത് വാ,
ഇവിടെ ഒരു പോലീസ് ഉണ്ടായിരുന്നു, ഇപ്പം പോലീസിനെ മാറ്റി.
ഈ റോഡാണോ നമുക്ക് കയറേണ്ടത്?
അതാണ്ട് ആ സ്കൂട്ടർ വരുന്ന റോഡ്,
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ.
ഓക്കെ ഓക്കെ.
അത് തന്നെ അത് തന്നെ.
ആ റോഡിൽ കൂടെയാണ് നമ്മൾ വന്നത്.
കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് എത്തിക്കിട്ടാ. റൈറ്റ് നോക്കരുതേ, ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കാവുള്ളേ. ദേ ഇവിടെ കണ്ടാ, എന്നിട്ട് നേരെ അത് തന്നെ. ഇനി ആ റോഡുമായിട്ട് അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത് അല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, റൈറ്റ് റൈറ്റ് റൈറ്റ്.
അങ്ങോട്ട് കൊണ്ട് തിരിഞ്ഞില്ല. ആ അങ്ങനെ ബ്രേക്കിൽ തന്നെ വാ.
ആ കണ്ട, ഇപ്പോഴും അവിടെ കൂടെ ഒരു കാഴ്ച എടുക്കരുത്, ഇങ്ങനെ തന്നെ നോക്കിയെടുക്കാവുള്ളൂ. പോട്ടെ, കുറച്ചുകൂടെ സ്ലോ ചെയ്യും. അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ സഫാരി പോകുന്ന പോലെ. ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത്
ആ പറയണേ. ആ
നിൽക്കട്ടെ. ആ ഇനി അങ്ങോട്ട് പോകണ്ട. ഇനി ഇതേ ലൈൻ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് ഇത്തിരി ഇത്തിരി മുന്നിലേക്ക്. ആ സോഫ്റ്റ് ആയിട്ട് നിൽക്കട്ടെ നിൽക്കട്ടെ, ആ പിള്ളേരും കടന്നു പോകും.
അവന് മെൻ്റലാണ് അത് പിന്നെ.
ആ ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ. ഈ ഓട്ടോക്കാർ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ കയറ്റി വയ്ക്കും കേട്ടാ, ശ്രദ്ധിച്ചോണേ.
ഉം. ഉം.
ഡബിൾ ഡെക്കർ ബസ് ഇപ്പോഴും ഉണ്ടല്ലേ? അതേ കിടക്കുന്നു. ഇച്ചിരി ഇത്തിരി കയറി കയറി നിൽക്കും.
ഹലോ
അങ്ങനെ കയറി കയറി പവറിൽ ചവിട്ടരുത് ബ്രേക്ക്, കാരണം പുറകിൽ നിൽക്കുന്നവൻ പ്രതീക്ഷിക്കത്തില്ല ആ ബ്രേക്കിങ്.
ഹലോ.
ആ ഇങ്ങോട്ട് ലെവൽ ചെയ്ത് തന്നെ പോകണം ഇങ്ങനെ.
ആ ഇത് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ജലീലും ഈ ഇവളും.
ആ
ജലീൽ പോയി, എക്സിറ്റായി പോയി.
അത് ടൗണിൽ കിടന്ന് കറങ്ങുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള ബസ്സാണ് ശംഭു.
ആ അതെ അതെ, കയറി കയറി നിന്ന് കുറേശ്ശെ കുറേശ്ശെ ശംഖുമുഖം വരെ കണ്ട് പോകും.
അവൻ ഒരുമാതിരി ഗിരിജ ഗിരിജാജൻ കോഴിയാണ്.
നിൽക്കട്ടെ,
രണ്ടു മൂന്ന് പെമ്പിള്ളേരെ കാണുമ്പോഴേ അവൻ വരുള്ളൂ, ഇല്ലെങ്കിൽ വരത്തില്ല.
കുറേശ്ശെ കുറേശ്ശെ കയറി കയറി നിൽക്കും.
ഉം.
ഇത്തിരി ഇത്തിരി കയറി ലെവൽ ചെയ്തും കൊടുക്കുക.
ഉം.
അതുപോലെ നേരെയാക്കും നേരെയാക്കുക.
ഉം.
ഈ സൈഡിലേക്ക് വരരുത് ഒരുപാട്. നിൽക്കട്ടെ, പിന്നെ ഇത്തിരി ഇത്തിരി ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നിൽക്കട്ടെ.
അത് മാത്രമല്ല, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇങ്ങോട്ട് വരരുത് കേട്ടോ. ആ ഗ്യാപ്പ് ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടേ വെച്ച് കൊടുക്കാവൂ.
അത് മാത്രമല്ല ശ്രദ്ധിച്ചിട്ടുണ്ട്, അവൻ ഒരാളൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത മെസ്സേജ് ഒരു അഞ്ചെണ്ണമെങ്കിലും അവൻ ഇടും.
ഇത്തിരി റൈറ്റിലേക്കാണ്.
അത് വോയിസ് മെസ്സേജ്. അത് കഴിഞ്ഞ് വേറൊരാൾക്ക് അവസരം കിട്ടും.
ഫുൾ റൈറ്റ് നമുക്ക് വേണ്ട. ഇത്തിരി കൂടെ കയറി കയറി
അവന് എറ്റുന്നരപ്പില്ലെന്ന് വിചാരിച്ചിട്ട്.
ഇത്തിരി കൂടെ ഇത്തിരി കൂടെ ഇത്തിരി കൂടെ നേരെയാക്കി നേരെ.
ആ അതെ.
ആ ആ കയറ്റി കയറ്റി വെച്ച് ഇത്തിരി
ഈ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലീലിന് ഒരു വലിയ വാപ്പ ചമഞ്ഞ് അങ്ങനെ നിൽക്കണം.
കയറി കയറി നിന്നോ. അങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തു. അത്
മറ്റേത് ഒരുമിച്ചാണെങ്കിൽ ആ
ആ പോട്ടെ
ആ കല്യാണത്തിന് വന്നില്ലേ, കല്യാണത്തിന് വന്നിട്ട് അവൻ എൻ്റെ അടുത്ത് മിണ്ടിയില്ല, ബിജുവിൻ്റെ അടുത്ത് മിണ്ടിയില്ല, ജിനീഷിൻ്റെ അടുത്ത് മിണ്ടിയില്ല, അഡ്മിൻ്റെ അടുത്ത് മിണ്ടിയില്ല, ഞങ്ങളുടെ അടുത്ത് ആരുടെ മിണ്ടിയില്ല.
പോട്ടെ പോട്ടെ, ഇനി പോയിക്കോ പോയിക്കോ, പോട്ടെ
ആ ഇങ്ങനെ ആ എന്ന് കാണിച്ചിട്ട് അങ്ങ് പോയി. എന്നിട്ട് കുറേ പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് വരെ പരമതിരി.
പോട്ടെ. നീ നീ ചെല്ലും, അല്ലെ ആരെങ്കിലും കടക്കാൻ വരും. അതെ,
ഓ, എല്ലാ ബസ്സും ഇവിടെ വന്നിട്ടേ പോകാൻ പറ്റത്തുള്ളൂ ഞാൻ പോകും.
അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് കേട്ടാ, നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്, നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു.
അതാണ്. പോട്ടെ, ഇത്തിരി വലത്തോട്ട് കയറി പോയിക്കോ. പോട്ടെ,
പിന്നെ ഞാൻ ഷീജ ഒന്ന് കൈതളിയാനായിട്ട് വണ്ടി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക.
പൊയ്ക്കോ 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 പൊയ്ക്കോ. താമസിക്കും തോറും വണ്ടികൾ വരും. അത് തന്നെ. പോട്ടെ പോട്ടെ, നേരെ തന്നെയാണോ അയ്യാ?
ആ,
നേരെ
നേരെ റൈറ്റിലോട്ടായിട്ടോ.
നേരെ നേരെ നേരെ.
പയ്യെ സ്ലോ ചെയ്ത് കയറിയിട്ട് ഈ വണ്ടിയുടെ പുറകെ
ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്
ഇത്തിരി കൂടെ മുന്നോട്ട് കയറി. ആ പോട്ടെ. വിനായക ചതുർത്ഥി, പഴവങ്ങാടി ഗണപതി.
ആ ആ ഇടത് ഇടത് സൈഡിൽ മൂന്നാമത്തെ ഷോപ്പാണ്.
ആണല്ലോ.
ആ
മേടിക്കുന്നവർ വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിക്കുന്നത്, അത് അവിടെ നിന്ന് കഴിക്കുവോ?
നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കുള്ളൂ.
അവിടെ നിന്ന് കഴിക്കുന്നവരുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ അങ്ങോട്ടും അവിടെ അതിനുള്ള സൗകര്യമൊന്നുമില്ല. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസ്
പോട്ടെ
ആണല്ലോ,
സ്ഥലമല്ലേ,
പോട്ടെ.
തിരക്കായിരിക്കും എപ്പോഴും അല്ലേ?
നല്ല തിരക്കായിരിക്കും. ഓ അവിടെ കാണുന്ന ഇപ്പോൾ മഹാചിപ്സ് കണ്ടോ ബോർഡ് ഇരിക്കുന്നത്
ഓ
ആ
പോട്ടെ.
കണ്ട? മഹാചിപ്പ് വലുത്.
കണ്ട് കണ്ട്.
ആ അതിൻ്റെ താഴെ അടുത്ത സിഗ്നലിൽ നിന്ന് റൈറ്റ് പോണേ.
ആ നമ്മൾ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഓടിച്ചു പോയിക്കോ കേട്ടോ. കേട്ടോ. ആ പുറകെ വണ്ടിയുണ്ട്, ഇത്തിരി ഇങ്ങോട്ട് മാറി. ഭ്രാന്തന്മാരാ, അതുകൊണ്ടാ. ബാക്ക് നോക്കി കുറേശ്ശെ കുറേശ്ശെ ഓടുമ്പോൾ ഓടുമ്പോൾ റൈറ്റിലേക്ക് റൈറ്റിലേക്ക് ചേർത്ത് ചേർത്ത് കൊണ്ടുപോകും. ഇനി റൈറ്റ് എടുത്തു. പോട്ടെ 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 പോട്ടെ. റൈറ്റ് സൈഡ് ചേർത്ത് ചേർത്ത് ചേർത്ത്.
ഞാനും ഷീജാക്കൊന്ന് കൈതളിയാനായിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് മെസ്സേജ് ക്ലിയർ ആയിട്ട് ഇടാൻ പറ്റാത്തത്.
ആ
ഞാനിത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചോളാം.
അത്രയും പവർ വേണ്ട.
ഇത് സിഗ്നലാണോ? അല്ലല്ലോ,
ഈ സിഗ്നൽ തന്നെ, ഈ സിഗ്നലിലെ വണ്ടികളാണ് കിടക്കുന്നത്. ഇവിടെ നമുക്ക് റൈറ്റ് പോയിട്ട് ഈ സിഗ്നലിൽ നിന്നാണ് റൈറ്റ് പോകാൻ.
ഇവിടുന്ന് റൈറ്റ് പോകണ്ടേ? ആ, റൈറ്റ് പോകുമ്പോൾ അപ്പോൾ അവിടെ നോക്കി തിരിക്കരുത്, ഈ സൈഡ് നോക്കി തിരിച്ച് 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 എടുക്കാവുള്ളൂ വണ്ടി അങ്ങോട്ടേക്ക് കേട്ടോ. നമ്മൾ കയറാൻ പോകുന്ന റോഡിൽ നിന്ന് ഈ സൈഡ് അകന്നു പോകരുത്, രീതിയിൽ തിരിച്ച് തിരിച്ച് വന്നോളൂ. ചായക്ക് ദുക്കാൻ അതിന്റെ മേളിൽ കയറി ആര് ചായ കുടിക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
മേളി പൊരിക്കല് മാത്രമേ ഉള്ളൂ.
ഇച്ചിരി കയറി നിൽക്കുക.